ഇതിൽ തന്നെ വയനാട് ഞങ്ങൾ ഇത്തവണ 2 കോളേജാണ് UDSFൽ നിന്ന് തിരികെ പിടിച്ചത്. CM college നടവയലും ഈ തവണ തിരിച്ചു പിടിച്ചിട്ടുള്ളത്, ക്ഷമിക്കണം, 4 കോളേജാണ്. NMSM government college Kalpetta, അത് വിജയിച്ചിട്ടുള്ളത് UDSFൽ നിന്നാണ് തിരിച്ചു പിടിച്ചിട്ടുള്ളത്. IHRD Meenangadi, EMBC Meenangadi, Alphonsa college, അങ്ങനെ 4 കോളേജാണ് UDSFൽ നിന്ന് ഞങ്ങൾ തിരികെ പിടിച്ചിട്ടുള്ളത് വയനാട് ജില്ലയിൽ മാത്രം. ഈ 16 കോളേജുകളിൽ 11 കോളേജുകളിലാണ് SFI വിജയിച്ചിട്ടുള്ളത്. അവിടെ ഞങ്ങൾക്കാകെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത് 2 കോളേജുകളാണ്. കോഴിക്കോട് ജില്ലയിൽ 49 കോളേജുകളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 31 കോളേജുകളിലാണ് SFI വിജയിച്ചിട്ടുള്ളത്. അതിൽ തിരിച്ചു പിടിച്ച കോളേജുകൾ 7 എണ്ണമാണ്. Malabar Christian college, government physical education college, Kodanchery government college, Koduvally government college, Kunnamangalam government college, SNES college Kunnamangalam, CSI women's college Chombala. ഇതൊക്കെയും UDSFൽ നിന്നാണ്. CSI women's college Chombala MSFൽ നിന്നാണ്. 7 കോളേജാണ് ഞങ്ങൾ തിരികെ പിടിച്ചിട്ടുള്ളത്. അങ്ങനെ 49 കോളേജുകളിൽ 31 കോളേജുകളിലാണ് ഞങ്ങൾ അവിടെ വിജയിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ 73 കോളേജുകളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 30 കോളേജുകളിലാണ് SFIക്ക് വിജയം കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഞങ്ങളോട് ഇത്ര വ്യക്തിവൈരാഗ്യവും വ്യക്തി അധിക്ഷേപവും MSFകാർക്ക് ഇത്രമേൽ വന്നിട്ടുള്ളത് എന്നതിന്റെ കാരണം മലപ്പുറത്തെ കാര്യം നോക്കിയാൽ മാത്രം മനസ്സിലാകും. ഞങ്ങളവിടെ തിരിച്ചു പിടിച്ചിട്ടുള്ളത് 17 കോളേജാണ്. Marthoma college Chungathara, SVPK college Palemad, Nilambur De Paul, Wandoor Ambedkar, Wandoor Hikamiya, Karuvarakundu Najath, Safa Valanchery, Malappuram Mahadin, Priyadarshini, IHRD Muthavallur, regional college Muthavallur, Tirurangadi LBS, Tirur TMG, Ponnani MTM, IHRD Vattakulam, KRNS college, Maulana B.Ed ഉൾപ്പെടെ 17 കോളേജുകൾ ഞങ്ങൾ UDSFൽ നിന്നും MSFൽ നിന്നും KSUവിൽ നിന്നും ഞങ്ങൾ അവിടെ തിരികെ പിടിച്ചു. മുന്നണിയായും ഒറ്റക്കൊറ്റക്കായും ഒക്കെയും ഇവർ നിന്നപ്പോൾ ഒറ്റയ്ക്ക് SFI 17 കോളേജുകൾ മലപ്പുറം ജില്ലയിൽ തിരികെ നേടി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വ്യക്തി അധിക്ഷേപങ്ങളും ഈ ആക്ഷേപ പേമാരിയും അക്രമവും ഒക്കെ പലരും നടത്തുന്നത്. അതിലേക്ക് വരാം. പാലക്കാട് ജില്ലയിൽ 32 കോളേജുകളിൽ 25 കോളേജുകളിലും SFI വിജയം കണ്ടെത്തി. അവിടെ തിരിച്ചു പിടിച്ചത് 6 കോളേജുകളാണ്. NSS Ottapalam, MES Kalladi, minority college, AWH Anakkara, CCST college, IHRD Attappadi ഉൾപ്പെടെ 6 കോളേജുകൾ ഞങ്ങൾ പാലക്കാട് ജില്ലയിൽ തിരികെ നേടി. ഇതും MSFൽ നിന്നും UDSFൽ നിന്നും KSUവിൽ നിന്നും ഒരു കോളേജ് ASFൽ നിന്നുമാണ് തിരികെ പിടിക്കുന്ന സാഹചര്യം പാലക്കാടുണ്ടായത്.
തൃശൂർ ജില്ലയിൽ 32 കോളേജുകളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 30 കോളേജുകളിൽ SFI ജയിച്ചു. തിരിച്ചുപിടിച്ച കോളേജുകൾ മൂന്നാണ്: Mother College Peruvallur, Saint Joseph College Pavaratty, ICA College Thozhiyur. ഇങ്ങനെ ഓരോ ജില്ലയിലും ഞങ്ങൾ വിജയിച്ചിട്ടുള്ള ഓരോരോ കോളേജിന്റെ പേരും അവിടെയുള്ള UUCയുടെ എണ്ണവും എന്താണ് കാലിക്കറ്റ് സർവകലാശാലയുടെ സ്ഥിതിയെന്നും ഞങ്ങളെടുത്ത് നല്ല ധാരണയുണ്ട്. ഈ ധാരണയിൽ മേലാണ് ഞങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നോടിയായി സംസാരിക്കുന്നത്. എന്നാൽ കാലിക്കറ്റിലെ DSU തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച MSFും MSFന്റെ നേതൃത്വവും ഇന്നലെ ഒരു പ്രസ് മീറ്റ് നടത്തി കേരളത്തിലെ SFIയുടെ നേതാക്കന്മാരെ ആകെ ആക്രമിക്കാനും അവർക്ക് ചാപ്പയടിക്കാനുമാണ് ഇവർ ഇറങ്ങിപ്പുറപ്പെട്ടത്. ഈ ചാപ്പയടി തുടങ്ങിയിട്ട് കുറെ കാലായി. ഒരു രാഷ്ട്രീയ വിമർശനം നടത്തിയപ്പോൾ ആദ്യം വന്നു സംഘിച്ചാപ്പ, ഇപ്പം വരുന്നത് അക്രമിച്ചാപ്പയാണ്. അർഹിക്കുന്ന അവജ്ഞതയോടുകൂടി ആ ചാപ്പകളൊക്കെ തള്ളിക്കളയുകയും ആ വിമർശനങ്ങളൊക്കെ തള്ളിക്കളയുകയും ചെയ്യുകയാണ്. ഇതിനൊന്നും മറുപടി കൊടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. പിന്നെ കേരളത്തിലെ SFI ഏത് ഘട്ടത്തിൽ ആരെ ഏത് നിമിഷത്തിൽ അഭിസംബോധന ചെയ്യണമെന്ന് കേരളത്തിലെ SFI KV Sudheesh മന്ദിരത്തിൽ ഇരുന്ന് തീരുമാനിക്കും. അത് ലീഗ് ആഫീസിന്റെ തിണ്ണക്കിരുന്നല്ല തീരുമാനിക്കുക എന്ന് ബന്ധപ്പെട്ട ആളുകൾ മനസ്സിലാക്കിയാൽ നന്ന്. ഞങ്ങൾ ആരെ മാധ്യമങ്ങളെ കാണണം, ഞങ്ങൾ ആര് സംസാരിക്കണം, ഞങ്ങൾ ആരൊക്കെ ഇടപെടണം എന്നൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അത്തരം കാര്യങ്ങളിൽ ഇടപെട്ട അഭിപ്രായം പറയാൻ ഞങ്ങൾക്കാരും ഇപ്പോൾ ഞങ്ങൾ ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അതിന്റെ ആവശ്യവുമില്ല. ഞങ്ങളുടെ സംഘടനക്ക് കൂട്ടായ നേതൃത്വമാണ്. ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ 19 പേരാണ്, സംസ്ഥാന സെൻട്രൽ അംഗങ്ങൾ 8 പേരാണ്. ഞങ്ങളെല്ലാവരും കൂട്ടായിരുന്ന് ആലോചിച്ച് തീരുമാനിക്കുന്നതാണ്. അത് സഖാക്കൾ തമ്മിലുള്ള ആലോചനയുടെയും സംഘടനാപരമായ ധാരണയിന്മേലുമാണ്. ഞങ്ങൾക്ക് ഭരണഘടനയും പരിപാടിയുമുണ്ട്. അതിനനുസരിച്ചാണ് ഞങ്ങളുടെ നിലപാടും അതിന്റെ രാഷ്ട്രീയവും അതിന്റെ സമരവും. അത് ഞങ്ങൾ തീരുമാനിക്കും. അത് ഞങ്ങൾ ആർക്കും പണയപ്പെടുത്തിയിട്ടില്ല, ജമാഅത്ത് ഇസ്ലാമിക്ക് നാക്കു കൊടുത്തതുപോലെ. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് മുമ്പ് സ്വന്തം മുന്നണിയിലെ അടി തീർക്കാൻ ആദ്യം ഇവർ നേതൃത്വം കൊടുക്കണം. ആദ്യം ടി സിദ്ദീഖിനെതിരെ വിളിച്ചിട്ടുള്ള മുദ്രാവാക്യം, അതിനെതിരെ എന്തെങ്കിലും വിധത്തിൽ നിലപാടുണ്ടോ, അതിനെതിരെ നടപടിയുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരവുണ്ടാകണം. അതോടൊപ്പം MSF തോറ്റു, മതേതരത്വം ജയിച്ചു എന്ന നിലപാടുയർത്തിയ KSUവിന്റെ തിരിച്ചറിയൽ, അത് കേവലപരമായി അവിടെ മാത്രമല്ലല്ലോ. കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടതാണല്ലോ. കണ്ണൂർ സർവകലാശാലയിൽ കണ്ണൂരിലെ KSUവിന്റെ ജില്ലാ സെക്രട്ടറിയാണ് പറഞ്ഞത് MSF മതവർഗീയവാദികൾ തന്നെ എന്ന്.
അതിന്ന് ആവർത്തിക്കുന്നത് കേരളത്തിലെ ക്യാമ്പസുകളാണ്. അത് അത്തരം നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന MSFന്റെ ഹീനമായ രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ്. അപ്പോൾ കാലിക്കറ്റ് സർവകലാശാല നേടാൻ കഴിയില്ല എന്ന തിരിച്ചറിവിൽ DSU തെരഞ്ഞെടുപ്പ് 10-ാം തീയതി, ഞാനന്ന് മലപ്പുറത്ത് അതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞതാണ്, അതുകൊണ്ട് ആ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. DSU തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതിന്റെ ഭാഗമായി ഒരു പോലീസുകാരന്റെ കണ്ണ്, അദ്ദേഹത്തിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇന്ന് 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ 3 പേരെ അറസ്റ്റ് ചെയ്തത് നമുക്ക് ഇന്ന് ആരൊക്കെയാണെന്ന് മനസ്സിലാക്കിയാൽ, ഒന്ന് MSFന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപറമ്പ്, KSU സംസ്ഥാന ട്രഷറർ ആദിൽ, KSU സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സുദേവ്. ഇവർ മാത്രമല്ല, പ്രദേശത്തെ മുഴുവൻ ലീഗ് ക്രിമിനലുകളും വടിവാളും കല്ലും കിട്ടാവുന്ന മാരകായുധങ്ങൾ മുഴുവനും എടുത്താണ് ആ ക്യാമ്പസിനെ വളഞ്ഞത്. ആ ക്യാമ്പസിൽ നിന്ന് കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിയിരുന്നു. പോലീസ് ഇടപെട്ടാണ് അവിടുത്തെ വിദ്യാർത്ഥികളെ സംരക്ഷിച്ചത്. ഇപ്പോഴും പോലീസ് കാവലാണ് അവിടുത്തെ വിദ്യാർത്ഥികൾക്ക്. 600-ൽ കൂടുതൽ വോട്ട് ലീഡ് നിൽക്കുന്ന സമയത്ത് ബാലറ്റ് കീറിപ്പറിച്ച് വിഴുങ്ങിയവരുടെ പേരാണ് MSF. എന്നിട്ട് ചിലർ വന്നിട്ട് പറഞ്ഞു അവിടെ ബാലറ്റിന് നമ്പർ ഇല്ല, പ്രശ്നമുണ്ട്, പല കാര്യങ്ങളുണ്ട്. പ്രശ്നമുണ്ടെങ്കിൽ പരാതി കൊടുക്കണം. ഞാൻ അന്ന് മലപ്പുറത്ത് പറഞ്ഞിരുന്നു, ASP ആണ് മുന്നിലിരിക്കുന്നത്. ASP വന്നിരുന്നു, 4 ബറ്റാലിയൻ പോലീസുണ്ട്, 5 CI-മാരുണ്ട്. അവർക്കൊരു പരാതിയും കൊടുത്തിട്ടില്ലല്ലോ, ആ വിഷയം ചൂണ്ടിക്കാണിച്ചില്ലല്ലോ. അത് കീറിയെറിയാനും വിഴുങ്ങുകയാണ് ചെയ്തത്. 19 ബാലറ്റുകൾ ഇവർ വിഴുങ്ങുകയും കീറിയെറിയുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇവർ പറയുന്നത് ജെന്യൂനായുള്ള കാര്യമാണെങ്കിൽ, സത്യസന്ധമാണെങ്കിൽ ആ സത്യസന്ധമായ കാര്യം തെളിയിക്കണ്ടേ? അത് തെളിയിക്കേണ്ട മുഴുവൻ സംവിധാനം അവിടെ ഉണ്ടായിരുന്നല്ലോ. എല്ലാം അടിച്ചു പൊളിച്ച് അക്രമം നടത്തി. ആ വിദ്യാർത്ഥികളെ സ്വാഭാവികമായും നിയന്ത്രിക്കാൻ ഞങ്ങൾ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നു. ആ നിയന്ത്രിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സർട്ടിഫിക്കറ്റ് അതിന്റെ ആവശ്യവുമില്ല. അവിടെ അക്രമം നടത്തി ആ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചിട്ടുള്ളത് ഈ ഫോട്ടോയിൽ കാണുന്നവരും ഇതിനൊക്കെ ആസൂത്രണം നൽകിയിട്ടുള്ള MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുമാണ്. ഞാൻ ഒരിക്കൽ കാണിച്ചതാണ്. ഇതാ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഇത് ബാലറ്റ് കീറിപ്പറിക്കുകയാണ്. ബാലറ്റിൽ അങ്ങനെ ഒരു ക്രമപ്രശ്നമുണ്ട് എന്നാണ് ഇവർ പറയുന്നതെങ്കിൽ എന്തിനാണ് ബാലറ്റ് കീറിപ്പറിക്കുന്നത്? അത് എവിഡൻസായി വെച്ച് കാണിക്കണ്ടേ? ബാലറ്റ് കീറിപ്പറിച്ച് വിഴുങ്ങുകയാണ് ചിലർ ചെയ്തത്. ഇതൊരു കാരണവശാലും എണ്ണിക്കൂടാ എന്ന നിർബന്ധ ബുദ്ധിയിൽ വടിവാളുമായാണ് ലീഗ് ക്രിമിനൽസ് അവിടെ കയറി വന്നത്. എന്നിട്ട് ഇപ്പോ വലിയ തോതിൽ SFIക്കെതിരെയും SFI നേതൃത്വത്തിനെതിരെയും SFIയുടെ ഭാഗമായി അവിടെ പ്രവർത്തിക്കുന്ന സഖാക്കൾക്കെതിരെയും വലിയ വിധത്തിൽ ആക്ഷേപം ചൊരിയുകയാണ്.